ഈ ഇത്രയും കാലത്തിനിടയിൽ നമ്മൾ എന്തൊക്കെ നേടി, നമുക്കെന്തൊക്കെ നേടാനുണ്ട്, ഇതൊക്കെ ആലോചിക്കേണ്ട ഒരു ഘട്ടമാണത്. അപ്പം അങ്ങനെ ഓരോ കാലത്തും വിപത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ വിപത്തുകളെ മറികടക്കുക, മറികടന്ന് അപ്പുറത്തേക്ക് എത്താൻ കഴിയുന്നു ഉള്ളൊരു ശുഭപ്രതീക്ഷ ഉള്ളവരാണ് മലയാളികൾ. കാരൂര് തുടങ്ങിയിട്ട് കാരൂര്, തകഴി, പൊറ്റക്കാട്ട്, വൈക്കം മുഹമ്മദ് ബഷീർ ഇവരൊക്കെ എഴുതിയിട്ടുള്ള എത്ര എത്ര കഥകളിൽ വിഷയം വിശപ്പാണ്, അടുത്ത നേരത്തെ ആഹാരമാണ്. ചെറിയ ചെറിയ രാഷ്ട്രീയ വഴക്കുകളുടെ പേരിൽ ജനങ്ങളുടെ അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്താൻ ഇടവരരുത്. നമ്മുടെ ജനങ്ങൾ, നമ്മുടെ സമൂഹം, നമ്മുടെ ചുറ്റുവട്ടം, ഇവരുടെ ജീവിതം ഉയരുന്നുണ്ടോ, ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടോ, അത് അതായിരിക്കണം ഭരണപക്ഷത്ത് നിന്നും പ്രതിപക്ഷത്തു നിന്നും എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം. അതായിരിക്കണം രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം സ്വയം ചോദിക്കേണ്ട ചോദ്യം. കേളപ്പൻ, AKG ഇവരെ പറ്റിയൊക്കെ ഒരു ഉള്ളിലൊരു പ്രത്യേകമായ ഒരു ആരാധന തോന്നിയിട്ടുള്ള ആളുകളാണ്. നമ്മൾ ഇനിയും വേണ്ടമായി ശ്രദ്ധിക്കാത്തത് നമ്മുടെ പ്രകൃതിയുടെ ഒരു സംഹാരം അവിടെ അവിടെ അറിഞ്ഞോ അറിയാതെ നടക്കുന്നുണ്ട്. കുന്നുകൾ ഇല്ലാതാകുന്നു, പാറക്കെട്ടുകൾ ഇല്ലാതാകുന്നു. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് അത് നമ്മൾ ഇനിയും ഒരു പ്രധാന അജണ്ടയായിട്ട് എടുക്കണം.
Shri M.T Vasudevan Nair കേരളീയ നവോത്ഥാനത്തിൻ്റെ ജീവിക്കുന്ന പ്രതിപുരുഷന്മാരിൽ ഏറ്റവും ഊർജ്ജസ്വലനായ, മലയാളത്തിൻ്റെ കുലഗുരു തന്നെയായ, നവോത്ഥാനത്തിൻ്റെയും നമ്മുടെ ആധുനികതയുമായുള്ള നമ്മുടെ ഇടപെടലിൻ്റെയും ഒക്കെ ഏറ്റവും ക്രിയാത്മകമായ അർത്ഥത്തിൽ അതിനെ സമീപിച്ചിട്ടുള്ള ഈ മഹാമനീഷിയുമായി ചേർന്ന് ഞാനും സ്പീക്കർ ശ്രീരാമകൃഷ്ണനും ചേർന്ന് സംഭാഷണം നടത്തുകയാണ്. സംഭാഷണത്തിലേക്ക്.
ഐക്യ കേരള രൂപീകരണത്തിൻ്റെ 6 പതിറ്റാണ്ടുകൾ നമ്മൾ പിന്നിടുകയാണ്. അതോടൊപ്പം കേരള നിയമസഭയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങളും നടന്നു വരികയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ ആരംഭിക്കുന്ന സഭാ TV-യിൽ ഒരുപക്ഷെ കേരളത്തിൻ്റെ രൂപീകരണം തൊട്ട് ഈ 6 പതിറ്റാണ്ടുകളും ഒന്നിച്ച് സഞ്ചരിക്കുകയും കേരളത്തിൻ്റെ വളർച്ചയെയും തളർച്ചയെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ഒപ്പിയെടുക്കുകയും അതിൽ നിന്ന് ആവശ്യമായത് മാത്രം പ്രതികരിക്കുകയും ചെയ്യുന്ന മലയാളത്തിൻ്റെ സാഹിത്യ സുഹൃതമായ അങ്ങയിലൂടെ ഇത് തുടങ്ങാൻ സാധിച്ചതിൽ വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്.
നമസ്കാരം.
അങ്ങ് കേരളത്തിൻ്റെ പിറവി തൊട്ട് കേരളത്തോടൊപ്പമുണ്ട്. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, കേരള പിറവി ദിനത്തിൽ കോഴിക്കോട്ടെ മിഠായിത്തെരുവിൽ നടന്ന ആഹ്ലാദ പ്രകടനം നിരീക്ഷിക്കാൻ അദ്ദേഹത്തിന് അങ്ങേക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഈ കേരളപ്പിറവി ദിനത്തിൻ്റെ ആഘോഷം കണ്ടത് തൊട്ട് അങ്ങയുടെ ഓർമ്മകൾ എവിടെ നിന്നാണ് രാഷ്ട്രീയം, ജനാധിപത്യം, നിയമസഭ ഇതൊക്കെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരംഭിക്കുന്നുള്ളതെന്ന് പറയുന്നത് ഉചിതമായിരിക്കും.
കേരളപ്പിറവി ഈ നഗരം ആഘോഷിച്ചു. ഞാനപ്പോൾ ഒരു ഇളംപ്രായക്കാരൻ, പത്രപ്രവർത്തനത്തിൽ പരിശീലനം നേടാൻ വേണ്ടി കോഴിക്കോട്ടെത്തിയ സമയം. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കേരളപ്പിറവി ആഘോഷിച്ചത്. നഗരത്തിൽ വലിയൊരു ഘോഷയാത്ര, ഒന്നെന്നല്ല അനേകം ഘോഷയാത്രകളുണ്ടായിരുന്നു. അതിലൊന്ന് കലാകാരന്മാരും എഴുത്തുകാരും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു യാത്രയുണ്ടായിരുന്നു. ഞാൻ രണ്ടാം ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നേ ഉള്ളൂ. ഈ ഘോഷയാത്രയുടെ ഇടയിൽ പോയിട്ടില്ല. അതിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പാട്ടും കളിയും ഒക്കെ ആയിട്ട് മാറുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അതൊരാഘോഷമായിരുന്നു. ഒരു കേരളപ്പിറവി എന്ന് പറയുന്നത് ഒരു വലിയ ആഘോഷമായിട്ട് ആളുകൾ മനസ്സിലെടുത്തതാണ്. വീണ്ടും നമ്മൾ എവിടേക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ ഈ ഇത്രയും കാലത്തിനിടയിൽ നമ്മൾ എന്തൊക്കെ നേടി, നമുക്കെന്തൊക്കെ നേടാനുണ്ട്, ഇതൊക്കെ ആലോചിക്കേണ്ട ഒരു ഘട്ടമാണത്. പ്രത്യേകിച്ച് ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് മഹാവിപത്തുകൾ, പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട് രണ്ട് വെള്ളപ്പൊക്കം നമ്മൾ സഹിച്ചു. മറ്റു ചില സ്ഥലത്ത് ഇല്ലാതായി പോകുന്ന അവസ്ഥ. എന്നാലും നമ്മുടെ ജനങ്ങൾ പിടിച്ചു നിൽക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാകും, നാളെ നമ്മുടെ എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ആളുകൾ ഇന്നും നിൽക്കുന്നു. കേരളത്തിനകത്തും പുറത്തു നിന്നുള്ള ആളുകൾ ഈ വിപത്ത് വന്നപ്പോൾ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നു. വളരെ വിപുലമായ തോതിൽ സഹായിക്കാൻ വന്നു. ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അത് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതാണ് നമുക്ക് അപകത്ത് ഓരോ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള ഒരു 999 വെള്ളപ്പൊക്കം, അങ്ങനെ എന്തോ ഒരു വെള്ളപ്പൊക്കത്തിനെ പറ്റി പറയാറുണ്ട്. അതിൽ വെള്ളപ്പൊക്കം, മഹാമാരി, രോഗം അതും ഉണ്ടായിരുന്നു. രോഗങ്ങൾ പടർന്നു വിലേക്ക് ഇവിടെ നായനാരുടെ ഒക്കെ നേതൃത്വത്തിൽ അതിനൊക്കെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നു, കേളപ്പജിയുടെ നായനാരുടെയൊക്കെ. അപ്പോൾ അങ്ങനെ ഓരോ കാലത്തും വിപത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ വിപത്തുകളെ മറികടന്ന് അപ്പുറത്തേക്ക് എത്താൻ കഴിയുന്നു ഉള്ളൊരു ശുഭപ്രതീക്ഷ ഉള്ളവരാണ് മലയാളികൾ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിച്ച പലതും നേടിയിട്ടുണ്ടാവില്ല, ഉദ്ദേശിച്ച അത്ര നേടിയിട്ടുണ്ടാവില്ല. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഇത്രയും വർഷങ്ങളുടെ ഒരു കേരളം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കണക്കെടുക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. പട്ടിണിയില്ലാത്തൊരു പ്രദേശമാണ് കേരളം, ഒരു സംസ്ഥാനം, ചെറിയ സംസ്ഥാനം, പക്ഷെ പട്ടിണിയില്ല. ആദ്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. എൻ്റെയൊക്കെ ഗ്രാമത്തിൽ ഈ ദൂരെ നിന്ന് ആളുകൾ വിളിച്ചു പറയുന്നു, നായാടികളൊക്കെ വിളിച്ചു പറയുന്നു, ഓരോ വീടുകളിലും പേര് പറഞ്ഞിട്ട് ആ വീട്ടിലൊരാഘോഷം ഉണ്ടെന്ന് അവർക്കറിയാം. അവിടുന്ന് ചോറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോറ് അവർക്ക് കൊടുത്തയക്കും. ഇന്നതില്ല. ഇന്നിപ്പോൾ ഒരു വലിയ, പണ്ടൊരു വലിയ സദ്യ കഴിഞ്ഞാൽ അകത്തുള്ള ആളുകളുടെയൊക്കെ കഴിഞ്ഞാൽ സർവാണി എന്ന് പറഞ്ഞ് പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് ചോറ് കൊടുത്തേക്ക്. ഇന്നത് വാങ്ങാൻ ആളില്ല. അതൊരു ദുഃഖമായിട്ട് പറയല്ല, അത് വാങ്ങാൻ ആളില്ല, അങ്ങനത്തെ ഒരവസ്ഥയില്ല. വിശപ്പ് എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് നമ്മൾക്കൊരു മോചനം കിട്ടിയിട്ടുണ്ട്. പരിപൂർണമായി മോചിപ്പിച്ചു എന്ന് പറയാമോ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ചിലർ പറയുന്നു നമ്മുടെ ആദിവാസി കോളനികളിലൊക്കെ എപ്പോഴും കഷ്ടങ്ങളുണ്ട്, വിശപ്പിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എനിക്കറിയില്ല. പക്ഷേ സാമാന്യമായിട്ട് നോക്കുമ്പോൾ വിശപ്പ് എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് നമുക്കൊരു മോചനമുണ്ട്. നമ്മുടെ ആദ്യകാലത്തെ എഴുത്തിൽ തന്നെ നോക്കുക, കാരൂര് തുടങ്ങിയിട്ട് കാരൂര്, തകഴി, പൊറ്റക്കാട്ട്, വൈക്കം മുഹമ്മദ് ബഷീർ ഇവരൊക്കെ എഴുതിയിട്ടുള്ള എത്ര എത്ര കഥകളിൽ വിഷയം വിശപ്പാണ്, അടുത്ത നേരത്തെ ആഹാരമാണ്. അങ്ങനത്തെ അനേകം അനേകം കഥകൾ.
താൻ പഠിപ്പിക്കുന്ന തൻ്റെ ക്ലാസ്സിലെ കുട്ടി പൊതിഞ്ഞു കൊണ്ടുവന്നിട്ടുള്ള പൊതിച്ചോറ് അവനറിയാതെ വിശന്നിപ്പ് സഹിക്ക് വയ്യാതെ അധ്യാപകനെടുത്ത് കഴിക്കുന്നു.
കാരൂരിൽ
കാരൂരിൻ്റെ പൊതിച്ചോറിൽ കഥാബീജം അതാണ്, വിശന്നിട്ട് ഇരിക്കുന്ന ഒരു എഴുത്തുകാരൻ്റെതാണ്. ഇങ്ങനെ ഇവരെ എല്ലാവരുടെയും കഥകളിൽ ഒക്കെ വിശപ്പൊരു കാര്യമായ തീക്ഷണമായ ഒരു വികാരമായിട്ട് വരുന്നുണ്ട്. ആ അവസ്ഥ കുറേ മാറിയിരിക്കുന്നു. അതാണ് പൊറ്റക്കാട്ടിൻ്റെ ഒരു കഥയിലുണ്ട്, അയാൾ എടുക്കുന്ന പാഠം കണ്ടാമൃഗ, അങ്ങനെ ചിന്ത മുഴുവൻ വിശപ്പാ. അവസാനം ഒരു അർദ്ധബോധാവസ്ഥയിൽ കണ്ടാമൃഗത്തിന് കുറി എത്ര ഗ്രാൻഡ് കിട്ടും എന്ന് ചോദിക്കുന്നൊരു കഥയുണ്ട്. അതുപോലെ നമ്മുടെ കുട്ടികളിപ്പോൾ പഴയ മാതിരിയല്ല. എൻ്റെ ഗ്രാമത്തിലെ കുട്ടികൾ ഈ സൈഡ് മറ്റേ സ്വകാര്യ സ്ഥാപനങ്ങളിലൊന്നും പോകാതെ സ്വയം അവരുടെയൊക്കെ അച്ഛനും അമ്മയും ഒക്കെ ചെറിയ ജോലികൾ ചെയ്യുന്നുണ്ട്.
പോണോ?
അവരൊക്കെ പഠിച്ച് അവർക്ക് സിലക്ഷൻ കിട്ടുന്നു. അവരെന്നിട്ട് പിന്നെ എഞ്ചിനീയറിങ്ങിന് പോകുന്നു, പല കോഴ്സിനും പോകുന്നു, സ്വന്തം നിലയ്ക്ക് പഠിച്ചുണ്ടാക്കിയത്. അല്ലാതെ പാലായിലോ തൃശ്ശൂരോ എറണാകുളത്തോ ഉള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊന്നും പോകാതെ സ്വയം ഇരുന്ന് ഈ രാത്രി ആ വെളിച്ചത്തിലിരുന്ന് പഠിച്ചുണ്ടാക്കിയ കുട്ടികൾ എൻ്റെ ഗ്രാമത്തിൽ ഒരു 3-ഓ 4-ഓ കുട്ടികൾ കഴിഞ്ഞ 4 കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഹയർ സ്റ്റഡീസിന് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു വളർച്ചയുടെ നല്ല കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇച്ഛാശക്തിയെപ്പറ്റി പറഞ്ഞല്ലോ. അപ്പോൾ അത് ഈ MT പറഞ്ഞതുപോലെ ഈ സാധാരണ ജനങ്ങൾക്കിടയിൽ ഈ ഒരു ആസ്പിറേഷൻ്റെ ഒരു പുതിയ കാലത്തേക്ക് പോകേണ്ട ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൽ ഈ തരത്തിലുള്ള ഒരു ഇച്ഛാശക്തി കണ്ടിട്ടുണ്ടോ?
അത് എല്ലാവരും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ പ്രളയം വന്നു, പല ദിക്കിനും ആളുകൾ കയ്യയച്ച് സഹായിക്കാൻ വേണ്ടി മുമ്പോട്ട് വരുന്നു. ഈ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും നമ്മുടെ നോട്ടം നമ്മുടെ മുമ്പിലുള്ള ജനമാണ്. ആ ജനത്തിന് വേണ്ടിയിട്ട് എന്ത് നല്ല കാര്യം ചെയ്താലും അതാര് ചെയ്താലും അതിൻ്റെ കൂടെ നിൽക്കാൻ നമ്മൾ തയ്യാറാവണം. ചെറിയ ചെറിയ രാഷ്ട്രീയ വഴക്കുകളുടെ പേരിൽ ജനങ്ങളുടെ അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്താൻ ഇടവരരുത്. നമ്മുടെ ജനങ്ങൾ, നമ്മുടെ സമൂഹം, നമ്മുടെ ചുറ്റുവട്ടം, ഇവരുടെ ജീവിതം ഉയരുന്നുണ്ടോ, ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടോ, അത് നമ്മൾ അതായിരിക്കണം ഭരണപക്ഷത്ത് നിന്നും പ്രതിപക്ഷത്തു നിന്നും എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം. അതായിരിക്കണം രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം സ്വയം ചോദിക്കേണ്ട ചോദ്യം.
ഈ രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ്, ജനാധിപത്യം, ഇപ്പം നിയമസഭാ രൂപീകരണം, ഇതൊക്കെ 56-ന് ശേഷം MTയുടെ ഒരു ഓർമ്മകളിൽ നിന്ന് എവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു ചൂട് തോന്നിയിട്ടുള്ളത്? പറയുന്നത് നന്നായിരിക്കും.
ഓർമ്മകളല്ല, ഞാൻ അതിലൂടെ വന്നതാണ്. ഞങ്ങളുടെ ഗ്രാമപ്രദേശത്തിലൂടെ വന്നതാണ്. അവിടെ വലിയൊരു രാഷ്ട്രീയ പ്രബുദ്ധതയൊന്നും ഉണ്ടായ പ്രദേശമല്ല. ഇങ്ങനെ വലിയ അത്യാപത്തുകളൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടി കൂടിയിരുന്നു. ഇപ്പം 43-ലെ മറ്റൊരു കോളറയൊക്കെ വന്നിട്ട് അന്ന് ഈ ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നൊക്കെ ആളുകളൊക്കെ പോയിട്ട് പൊന്നാനിയിലൊക്കെ പോയിട്ട് അതിൻ്റെ മരുന്നൊക്കെ ശേഖരിച്ച് അതെങ്ങനെ കൊടുക്കേണ്ടതെന്നൊക്കെ വന്നിട്ട് അതിൽ രാഷ്ട്രീയമൊന്നും നോക്കിയിരുന്നില്ല.
ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
ആ ആ
MTയുടെ ഈ കൃതികളിൽ രണ്ട് ദ്വന്ദ്വഭാവം തോന്നിയിട്ടുണ്ട്.
ആ
ഒന്ന്, ഈ ഭൂപരിഷ്കരണത്തിന് ശേഷമുള്ള തറവാടുകളുടെ തകർച്ച, നാലുകെട്ട് ഒക്കെ, തറവാടുകളൊരു ദുഃഖത്തിൻ്റെ ഒരു അന്തരീക്ഷം.
ആ ഉം, ഉം. ഉം, ഉം.
അതോടൊപ്പം തന്നെ ഈ പള്ളിവാളും കാൽച്ചിലമ്പും എഴുതിയിട്ട് കേരളത്തെ ഞെട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ രണ്ട് ഭാവങ്ങൾ അങ്ങയുടെ എഴുത്തിൽ കാണാറുണ്ടായിരുന്നു.
അത് എന്ന് വെച്ചാൽ ഈ മരുമക്കത്തായത്തിൻ്റെ തകർച്ചയോട് കൂടിയിട്ട് അതിപ്പോൾ നമുക്കല്ല ദുഃഖം തോന്നിയിരുന്നത്, നമ്മുടെ മുൻ തലമുറയ്ക്ക്. എൻ്റെ അമ്മയൊക്കെ ഇരുന്നിട്ട് ആ പഴയ അച്ഛന്മാരുണ്ടായിരുന്ന കാലം, മറ്റവരുണ്ടായിരുന്ന കാലം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ദുഃഖിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ ആ കാലം നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കണ്ടപ്പോഴേക്ക് ഇതിൻ്റെ ഒരു തകർച്ചയാണ്. ആ തകർച്ചകളിൽ എന്താ വെച്ചാൽ നമ്മൾക്ക് പരസ്പരമുള്ള വഴക്കുകൾ, ഭാഗം പിരിഞ്ഞ് പോകൽ, ഓരോരുത്തരും ഓരോ ഭാഗമായിട്ട് പോകൽ. അപ്പോൾ ഒരു വലിയ സ്ഥാപനം അങ്ങനെ പതുക്കെ പതുക്കെ ഇല്ലാതാവും നമ്മൾ കാണുന്നു. ആ ആധാരത്തിൻ്റെ കോപ്പിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ജ്യേഷ്ഠൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ഭാഗം കഴിഞ്ഞപ്പോൾ 64 പേരാണ്. 64 പേര്, 32 കുട്ടികളും, 64 സീനിയേഴ്സ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പങ്കുവെച്ച് പോകുന്നത്. പങ്കുവെച്ച് പോയിട്ട് അത് കഴിയുമ്പോൾ അതൊരു തമാശയായിട്ട് വരുന്നത്, കടവും ധനവും ഒപ്പമാണ് എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ഇത്രയൊക്കെ അസറ്റ്സ് ഉണ്ട്, പക്ഷേ അതേസമയത്ത് ഇത്രയും കടങ്ങളുമുണ്ട്. ഞാൻ വന്നപ്പോഴേക്കൊക്കെ മാറിയിരിക്കുന്നു. ചെറിയ തോതിലേ കൃഷിയുള്ളൂ. നല്ല കാലാവസ്ഥയും നല്ല മഴയും ഒക്കെ വന്നു കഴിഞ്ഞിട്ട് നല്ല കാലത്ത് വിത്ത് വിതയ്ക്കാൻ പറ്റിയാൽ നമുക്ക് കർക്കിടകത്തിൽ കൊയ്യാം.
തകർന്നു പോയിട്ടുള്ള വലിയ നായർ കുടുംബങ്ങളിലൊക്കെ ഈ കഷ്ടപ്പാടിനെ പറ്റിയും ഈ ഭൂപരിഷ്കരണം കാരണം ഉണ്ടാക്കിയിട്ടുള്ള ആഘാതത്തെ പറ്റിയൊക്കെ പരാമർശിച്ചുകൊണ്ട് എഴുതിയൊരു ലേഖനത്തിൽ MT പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ വലിയ കഷ്ടപ്പാടിനെ പറ്റിയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ കൂട്ടത്തിൽ ആരും ITIയിൽ ചേർന്ന് ഒരു ആശാരിയുടെ ട്രെയിനിങ്ങോ ഒരു മെക്കാനിക്കിൻ്റെ ട്രെയിനിങ്ങോ എടുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്ന് MT പറയുന്നത്.
ആ ഇല്ല, അത് നമ്മുടെ പഴയ ഒരു സമ്പ്രദായത്തിൻ്റേതായിരുന്നു.
അപ്പം
വേറെ പണിക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഞങ്ങളുടെ ഗ്രാമത്തിലെ സംബന്ധിച്ചിടത്തോളം അവിടെ കൃഷിപ്പണി മാത്രമാണ്. അത് നമുക്ക് പറ്റിയത്, ഞങ്ങൾക്കവിടെ മൊത്തത്തിൽ പറ്റിയത് അവിടുത്തെ വയലുകളില്ലാതായി.
ഞങ്ങൾക്ക് വലിയ വയലേലകളാണ്. ആ വയലുകളില്ല, നമ്മുടെ ഈ കൃഷിപ്പണിയെ ആശ്രയിച്ചിട്ടാണ് നിന്നിരുന്നത്, കൃഷി നടത്തുക. ഞാൻ മുമ്പെഴുതി വെച്ചിട്ടുണ്ടല്ലോ, 2 കന്നാലികളുണ്ട്, 2 പേരിനെ തെളിച്ച് അമ്മാവന്മാർ മറുവശത്ത് കൊണ്ടുവന്നു, 3 കണ്ടം കിടക്കണം എന്നാലേ പുഴയിലെത്തരും. അവർ തനിച്ച് കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഇത് കടിക്കും നെൽച്ചെടി. അപ്പോൾ കുട്ടികളാരാച്ചാൽ അവരാരെങ്കിലും വിളിക്കും. ഞങ്ങളൊക്കെ പുറകെ ആരെങ്കിലും നടന്നിട്ട് ഇതിനെ അടിച്ചിട്ട് അപ്പുറത്തേക്ക് കയറ്റും. കൃത്യമായിട്ട് കയറ്റി കൊടുത്താൽ ഈ കാരണവരൊന്ന് നോക്കും, കൊള്ളാം പയ്യൻ കൊള്ളാമല്ലോ എന്നുള്ള. അത് അവരുടെ മനസ്സിലുള്ളത് കൊള്ളാം, പഠിപ്പൊക്കെ ഇതൊക്കെയാണ് പഠിപ്പ്. അവരെ സംബന്ധിച്ചിടത്തോളം പഠിപ്പെന്ന് പറയുന്നവൻ കൃഷി. അത് പിന്നീട് വയലുകൾ നഷ്ടപ്പെട്ടു, കൃഷി കാർഷിക സംസ്കാരം തന്നെ അതിൻ്റെ ഭാഗമായിട്ട് പോയല്ലോ നമ്മുടെ.
ഇന്ന് ഒരു നിർമാല്യം സിനിമ എടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
ഇപ്പം എനിക്കെടുക്കാൻ പറ്റില്ല, ആ കാലത്തെടുത്തു. അല്ല ഇന്നത്തെ
അത്ര ശക്തമായൊരു
അതെ, ഇന്ന് ധൈര്യം പോരാ. ചുരുക്കി പറഞ്ഞാൽ അതെടുക്കാനുള്ളൊരു ധൈര്യമുണ്ടല്ലേ. ചെറിയ നിസ്സാര കാര്യത്തിന് പോലും ഭയങ്കര സംഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കും.
ആ സിനിമയ്ക്കെതിരെയോ ആ കഥയ്ക്കെതിരെയോ എന്തെങ്കിലും എതിർപ്പുകൾ ഉണ്ടായിരുന്നോ അന്ന്?
എതിർപ്പുകൾ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പടം ഓടി, നന്നായിട്ട് ഓടി. കാരണം അതിൽ വേറൊരു വശമുണ്ടായിരുന്നേ, ക്ഷേത്രാചാരങ്ങളും ഇതൊക്കെ നിലനിർത്താൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടിട്ടുള്ള ആളുടെ ജീവിതം എന്താണ്? അയാൾ ഇറക്കാൻ പോകണം, അയാൾ ബെഗ് ചെയ്യാൻ പോകണം. അത് ആകുമ്പോൾ ആളുകളുടെ ഉള്ളിൽ അതൊരു വിഷമമുണ്ടാവും. അതങ്ങനെ ഒരു എതിർപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് അതേപോലത്തെയൊക്കെ സിനിമ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് പറയാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നത് MTയുടെ മൊത്തം കൃതി സർഗപ്രവർത്തനത്തിലും അതുപോലെ ഈ വ്യക്തിപരമായ ഇടപെടലിലൊക്കെ ഉള്ളതൊരു സോഷ്യൽ ജസ്റ്റിസിനോട്, സാമൂഹ്യ നീതിയോടുള്ള ഒരു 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 കമ്മിറ്റ്മെൻറ്റാണ്. അത് പ്രകടമായും രാഷ്ട്രീയത്തിൽ പറയുന്നില്ലെങ്കിൽ പോലും മനുഷ്യന്മാരുടെ ഭാഗത്ത് നിന്ന് ഈ സാമൂഹ്യ നീതിയുടെ ഒരു പക്ഷം MT സ്ഥിരമായിട്ട് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു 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 ധാര അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ട്രീം മനസ്സിൽ വരാനുള്ള
ഞാനത് പറഞ്ഞില്ലേ, ഞങ്ങളവിടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു ധാര ഞങ്ങളുടെ ആ പ്രദേശത്ത് കൂടെ, എല്ലാ ദിക്കിലും പറയില്ല, ഞങ്ങളുടെ ആ ഭാഗത്ത് കൂടെ വന്നില്ല. അവിടെ ആകെ വന്നത്, ആ പ്രദേശത്ത് വന്നത് KB മേനോനാണ്. അദ്ദേഹത്തിൻ്റെ പേരിലൊരു സ്കൂളൊക്കെ ഉണ്ട് അവിടെ.
രാജേന്ദ്ര പ്രസാദ് വന്നപ്പോൾ MTയും
എൻ്റെ ജ്യേഷ്ഠനാണ് പോയത്. രാജേന്ദ്ര പ്രസാദ് ഷൊർണൂർ വന്നു. അപ്പോൾ ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി കോളേജിൽ പഠിക്കുന്ന ജ്യേഷ്ഠൻ ഷൊർണൂർ പോയി. ഞാൻ പോയത് നെഹ്റുവിൻ്റെ പ്രസംഗം കേൾക്കാൻ പാലക്കാട് ഞാൻ പോയത്.
ഇമ്പിച്ചി ബാവ ഒരു തെരുവോരത്ത്
അതെ, അത് ഞാൻ അദ്ദേഹത്തോടും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കുമരനെല്ലൂർ ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ്.
ഞങ്ങൾക്കന്ന് മണ്ണെണ്ണയില്ല, രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ. അപ്പം മണ്ണെണ്ണയ്ക്ക് സ്കൂളിൽ നിന്നൊരു സ്ലിപ്പ് വരും. ആ സ്ലിപ്പും കൊണ്ട് പോയാൽ ഒരു കുപ്പി മണ്ണെണ്ണ കിട്ടി. ഞാൻ ഏട്ടനും കൂടി ഹോട്ടലിൽ നിന്ന് ഊണും കഴിച്ചിട്ട് വരുമ്പോൾ ഒരു മാവിൻ്റെ ചോട്ടിൽ കുറച്ചാളിങ്ങനെ അഞ്ചെട്ടാൾ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇതാണ് ഇമ്പിച്ചു ബാവ. അപ്പോൾ എന്നെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് പിന്നെ ആ കുട്ടിയെ നോക്കൂ, പഠിക്കുന്ന കുട്ടി, പഠിക്കാൻ എണ്ണയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ഒരു ആ ഒരു കാലത്തിൻ്റെ.
നിയമസഭയിലുള്ള നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾ, ഇപ്പം ജോസഫ് മുണ്ടശ്ശേരിയൊക്കെ ഉണ്ടായിരുന്ന നിയമസഭയല്ലേ, അപ്പോൾ അങ്ങനത്തെ വല്ല പ്രസംഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ?
ആ
അങ്ങനത്തെ
മുണ്ടശ്ശേരിയുടെയൊക്കെ പ്രസംഗങ്ങൾ പിന്നെ പുസ്തകമായിട്ട് വന്നിട്ടുണ്ട്. PT ചാക്കോവിനെ എന്തോ ഒന്ന് എതിർത്ത് പറഞ്ഞപ്പോൾ ഇതാ വരുന്നു കോത്താഴത്തുനിന്നൊരു യാജ്ഞവൽക്യൻ. അതൊക്കെ അന്ന് കോട്ട് ചെയ്തിട്ട് പത്രങ്ങളിലൊക്കെ വന്നിരുന്നു.
രാഷ്ട്രീയം അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു പ്രകൃതമാണെങ്കിലും ശരിക്കും സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നുണ്ട്.
ആദ്യം മുതൽക്കേ അത് വെച്ചാൽ അതിൽ ഒരു
അല്ല, പക്ഷേ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതല്ലേ ശരി?
ശ്രദ്ധിക്കാതെ ഇരുന്നിട്ടില്ല, എന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കാതെ ഇരുന്നിട്ടൊന്നുമില്ല.
ലെനിനെ പറ്റിയൊരു ലേഖനം കോളേജിൽ പഠിക്കുമ്പോഴോ ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴോ ലെനിനെ പറ്റിയൊരു ലേഖനം എഴുതി അത് കവർ സ്റ്റോറി ആയ ഒരു കഥയുണ്ടല്ലോ.
ആ ഇല്ല, അന്ന് ഈ മാസികകളിലൊക്കെ എഴുതിയിരുന്നു, ഇതൊന്നും മുഴുവൻ പഠിച്ചിട്ടൊന്നുമില്ല.
അല്ല,
കാൾ മാർക്സിനെ പറ്റി ലേഖനം എഴുതിയിട്ടുണ്ട് 10ാം ക്ലാസ് പഠിക്കുമ്പോൾ. അത് ജയകേരളം എന്ന് പറഞ്ഞ മാസികയുടെ കവർ പേജിൽ മാർക്സിൻ്റെ ചിത്രമൊക്കെ ആയിട്ട് വന്നു. ഞാനൊരു മണ്ടത്തരം ചെയ്തതാണ്. പിന്നീട് ഇപ്പോൾ അത് തിരഞ്ഞിട്ട് കിട്ടിയിട്ടൊന്നുമില്ല ഞാൻ പഴയ ലൈബ്രറിയിൽ, കാരണം മാർക്സിനെ പറ്റിയൊക്കെ എഴുതി.
ഈ കേരളത്തിലുണ്ടായിട്ടുള്ള നേതാക്കന്മാരിൽ കേരളത്തിൻ്റെ ഇപ്പോൾ ഈ 6 പതിറ്റാണ്ടത്തെ ഒരു ചരിത്രത്തിൽ നമ്മൾ കാണുന്ന സമയത്ത് അപ്പം ഈ മനസ്സിൽ ഇഷ്ടം തോന്നുകയോ അടുപ്പം തോന്നുകയോ അല്ലെങ്കിൽ
അല്ല, പലരുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു.
അല്ല അങ്ങനെയല്ല, ഒരു സിഗ്നിഫിക്കൻറ്റ് കോൺട്രിബ്യൂട്ടറാണ് എന്ന് തോന്നിയിട്ടുള്ള നേതാക്കന്മാർ.
അങ്ങനെ പലരും തോന്നിയിട്ടുണ്ട്. കേളപ്പൻ, AKG, ഇവരെ പറ്റിയൊക്കെ ഒരു ഉള്ളിലൊരു പ്രത്യേകമായ ഒരു ആരാധന തോന്നിയിട്ടുള്ള ആളുകളാണ്. അങ്ങനെ വലിയ അടുപ്പൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവരെയൊക്കെ കുറച്ചകലെ നിന്നിട്ടാണെങ്കിലും ഇവരെയൊക്കെ വാച്ച് ചെയ്യുക, അവരുടെ ജീവിത രീതി, അവരുടെ പ്രസംഗങ്ങൾ, എഴുത്ത്, ഇതൊക്കെ. അപ്പം അത് അവരോടൊക്കെ ഒരു ആരാധന ഉണ്ടായിരുന്നു. രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ അകലെ നിന്ന് കാണുക, കാരണം അവരായിട്ട് അടുത്തിടപഴകാനുള്ള അവസരങ്ങളുണ്ടായിട്ടില്ല, തീരെ ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മുതിർന്നപ്പോൾ ഇവരായിട്ടൊക്കെ കുറച്ചുകൂടി അടുക്കാനുള്ള അവസരം കിട്ടി. അപ്പോൾ നമുക്ക് ഇപ്പോൾ AKG ഡൽഹിയിലുണ്ടായിരുന്ന കാലത്ത് പലപ്പോഴും ട്രെയിനിലൊക്കെ നമുക്കങ്ങനെ പോകേണ്ടി വരുമ്പോൾ യാദൃച്ഛികമായിട്ടൊക്കെ ആയിരിക്കും. പിന്നെ അത് ആ ഓർമ്മ വെച്ചുകൊണ്ട് പിന്നെ ബന്ധപ്പെടും.
വിഷയങ്ങളുടെ ഒരു മറുപുറം, കഥാപാത്രങ്ങളുടെ മറുപുറം, അതിലൊരു ശ്രദ്ധ കൊടുക്കാറുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പം ചന്തു, ഭീമസേനൻ, ഭീമസേനൻ്റെ ഒരു കഥാപാത്രം എടുക്കുന്നതിൽ ഘടോൽക്കജൻ്റെ വധത്തിന് ശേഷം ഉണ്ടായൊരു കൃഷ്ണൻ്റെ പ്രതികരണമാണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്.
അതെ അതെ.
ഒരു മറുപുറം, ഇത് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു പൊതുവായ സംവാദ സംസ്കാരത്തിൻ്റെ ഭാഗമാണോ അതോ MTക്ക് പ്രത്യേകമായി തോന്നുന്നതാണോ? നമ്മുടെ പുരാണങ്ങളിലെല്ലാം ഈ രണ്ട് വശം യഥാർത്ഥത്തിലുണ്ടോ?
അല്ല, ഞാനങ്ങനെ പുരാണം സ്റ്റഡി ചെയ്തിട്ടല്ല, പക്ഷെ ഭാരതം പ്രത്യേകം വായിച്ചിട്ടുണ്ട്, വീണ്ടും വീണ്ടും വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒക്കെ തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതാണിപ്പോൾ ഘടോൽക്കചൻ്റെ മരണം ആഘോഷിക്കുവിൻ, കൃഷ്ണൻ ആഘോഷിക്കാൻ പറയാണ്, നിങ്ങളെന്തിനു കരയുന്നത് ആഘോഷിക്കുക. അത് നമുക്ക് കുറച്ച് കേൾക്കുമ്പോൾ വിഷമം തോന്നും. അപ്പോൾ അതിപ്പോൾ നമുക്ക് വേറെ നിലയിൽ പ്രകടിപ്പിക്കാനൊന്നും വയ്യ. നമ്മുടെ ഫിക്ഷൻ റൈറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ടാവും.
അല്ല, നമ്മുടെ സംസ്കാരത്തിൽ തന്നെ ഈ രണ്ട് വശങ്ങളില്ലേ യഥാർത്ഥത്തിൽ?
ഉണ്ട്, യാതൊരു സംശയമില്ല. ഏകലവ്യന് ഇയാൾ വാസ്തവത്തിലൊരു രാജാവായിരുന്നു, രാജാവിൻ്റെ മകനായിരുന്നു ഏകലവ്യൻ. ഈ ആദിവാസി ഇതിൽപ്പെട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അയാൾ താണജാതിക്കാരനാന്ന് പറഞ്ഞിട്ട് ചേർത്തില്ല ദ്രോണർ. എന്നിട്ട് ദ്രോണരുടെ പ്രതിമ വെച്ചിട്ടാണ് അയാൾ പ്രാക്ടീസ് ചെയ്തത്. പക്ഷേ ഭാരതയുദ്ധത്തിൽ അയാൾ ദുര്യോധനൻ്റെ ഭാഗത്ത് യുദ്ധം ചെയ്തു ഈ ഏകലവ്യൻ.
ഈ 60 കൊല്ലത്തെ കേരളത്തിലെ ജനാധിപത്യത്തിന് ശേഷവും നമ്മൾ പുറകോട്ട് പോയ ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചോ പിന്നെ അധികാരത്തെയും ജനാധിപത്യത്തെയും കുറിച്ചോ പുതിയ എന്തെങ്കിലും?
പലതുമുണ്ട്. അതെ, നമ്മളൊന്ന് പ്രകൃതി, നമ്മൾ ഇനിയും വേണ്ടമായി ശ്രദ്ധിക്കാത്തത് നമ്മുടെ പ്രകൃതിയുടെ ഒരു സംഹാരം അവിടെ അവിടെ അറിഞ്ഞോ അറിയാതെ നടക്കുന്നുണ്ട്. കുന്നുകൾ ഇല്ലാതാകുന്നു, പാറക്കെട്ടുകൾ ഇല്ലാതാകുന്നു. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് അത് നമ്മൾ ഇനിയും ഒരു പ്രധാന അജണ്ടയായിട്ട് എടുക്കണം. പുഴകളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞ് പുഴയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നടന്നു. അപ്പോൾ പുഴ നമ്മളെ ഒരു പാഠം പഠിപ്പിച്ചു. എനിക്ക് വേണമെങ്കിൽ മറ്റേ രൂപവും കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് വെള്ളപ്പൊക്കം കൊണ്ട് തകർത്തങ്ങ് പോയി. അപ്പം അതുകൊണ്ട് പ്രകൃതിയെ നമ്മൾ ലാളിച്ച് ഓമനിച്ച് ബഹുമാനിച്ച് നമ്മൾ നിർത്തേണ്ടതൊരാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, പണ്ടത്തെക്കാളധികം ഒരു മതാധിപത്യം വന്നിട്ടുണ്ട് ഇന്ന്.
അത് എവിടേക്കാണ് പോവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതിപ്പോൾ ഒരു മതത്തിൻ്റെ മാത്രമല്ല, എല്ലാ ദിക്കിലും എല്ലാ മതങ്ങളിലും. ഇപ്പം ഞങ്ങളുടെ ഗ്രാമത്തിലൊക്കെ ഹിന്ദു മുസ്ലിം വളരെ ഐക്യത്തിൽ കഴിഞ്ഞവരല്ലേ, എന്തുമാത്രം ഐക്യത്തിൽ കഴിഞ്ഞവരാ. അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയും കൈമാറ്റങ്ങൾ നടന്നു. ഒക്കെ ഇപ്പോൾ ഞാൻ അവർ, ഞങ്ങൾ അവർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പിരിഞ്ഞു. നമുക്കതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് നമ്മുടെ വിപത്തുകളിൽ ഒന്നായിട്ട് നമ്മൾ കാണണം. പിന്നൊന്ന്, നമ്മുടെ ഉൾപ്രദേശങ്ങളിൽ, നമ്മുടെ വനാന്തരങ്ങളിൽ, നമ്മുടെ കുന്നുകളിൽ ഒക്കെ നമ്മുടെ ആദിവാസി സമൂഹങ്ങളൊക്കെ എങ്ങനെ കഴിയുന്നു എന്നുള്ളത് നമ്മൾ എപ്പോഴും ഒരു ജാഗ്രത പുലർത്തണം.
അങ്ങനെയുള്ള ഒരു MTയുടെ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ലേഖനം, അതായത് ഒരു യാത്രാ വിവരണം, ജർമ്മനിയിൽ യാത്ര ചെയ്ത് ഈ ഗോയഥയും ഹിറ്റ്ലറും, അപ്പോൾ അവിടെ ഈ ഗോർക്കിയെ ഒരു സ്ഥലത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്, ഈ മനുഷ്യൻ എത്ര സുന്ദരമായ പദം എന്ന് ഗോർക്കി പറഞ്ഞതിനെ ഗോർക്കിയോടാണ് ദേഷ്യം തോന്നിയതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥകളിലേക്ക് നമ്മളുടെ ഈ മതപരമായിട്ടുള്ള ഈ ധ്രുവീകരണവും ഇതൊക്കെ ചെന്നെത്തിക്കും എന്നുള്ളൊരു ഭീതി എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇന്ത്യ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടും, അല്ലെങ്കിൽ കേരളം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടും എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, നമ്മൾ കെയർഫുള്ളായിരിക്കണം, അലർട്ടായിരിക്കണം എന്നാണോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് ഒരു ചെറിയ കാര്യമായിട്ട് എടുക്കരുത്. ഈ മതസ്പർദ്ധ എന്നൊക്കെ പറഞ്ഞ് ചെറിയ ഇതായിട്ട് ഇപ്പം മലയാളത്തിൽ തന്നെ എത്ര കഥകൾ വന്നിട്ടുണ്ട്. ഞാൻ 10 എണ്ണം മുമ്പിൽ വെച്ച് തരാം. രണ്ട് കുട്ടികൾ തമ്മിൽ കളിക്കായിരുന്നു. ഈ കുട്ടികൾ തമ്മിൽ അവർ തമ്മിൽ എന്തോ ഒരു വഴക്ക് കൂടി. അവരുടെ അച്ഛന്മാർ വന്നപ്പോൾ അത് ജാതിയുടെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു വലിയ കലാപമായി.
അപ്പോൾ ഈ നിയമസഭ TV-ക്ക് വേണ്ടിയാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നിയമസഭയെ സംബന്ധിച്ചോ
നിയമസഭയെ സംബന്ധിച്ചിടത്തോളം
അതെങ്ങനെയായിരിക്കണമെന്നതിനെക്കുറിച്ച് MT ഈ 60 കൊല്ലത്തെ നിരീക്ഷണത്തിൽ നിന്ന് എന്തെങ്കിലും?
നിയമസഭയിൽ വളരെ നല്ല കാര്യങ്ങൾ വന്നിട്ടുണ്ട്, വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളെപ്പോലത്തെ ആളുള്ളത് കരുതിയിരിക്കണം. ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി എല്ലാവർക്കും ഒരു ധാരണ വേണം. നേതാക്കന്മാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇനി എന്തൊക്കെ ചെയ്യണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ആര് എങ്ങോട്ട് എന്നുള്ളതല്ല, അധികാരത്തെക്കാളും പ്രധാനം ജനം. ഈ ജനജീവിതത്തിനെ ഉയർത്താൻ എന്തൊക്കെ ചെയ്യാം, അവരെ സഹായിക്കാൻ എന്തൊക്കെ ചെയ്യാം, ആ ധാരണ നമുക്കുണ്ടായിരിക്കുക.
ഈ നമ്മുടെ ഡിമോണിറ്റൈസേഷൻ്റെ പശ്ചാത്തലത്തിൽ അതിൽ പരാമർശിച്ച ഈ അധികാരത്തിൻ്റെ ചില വിളയാട്ടങ്ങളെ പറ്റി അത് പരാമർശിക്കും.
ഡിമോണിറ്റൈസേഷൻ്റെ സമയത്ത് ഞാൻ പരാമർശിച്ചത് തുഗ്ലക്കിനായിരുന്നു.
അതും അധികാരത്തിൻ്റെ ഒരു
തുഗ്ലക്ക് പിന്നെ ആരും എതിര് പറയാൻ പാടില്ല എന്നായിരുന്നു. തുഗ്ലക്കിൻ്റെ പിന്നെ ഇതിലേക്ക് വിസിറ്റിന് പോകണമെങ്കിൽ 3 ഗേറ്റ് കടന്നിട്ട് പോകണം. ഈ 3 ഗേറ്റിലും തല്ലെന്ന് തൂക്കിയ ബോഡീസാണ്. അത് കഴിഞ്ഞിട്ടാണ് അയാളെ കാണാൻ പറ്റുള്ളൂ. അല്ല, നമുക്കങ്ങനെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഇരുന്ന ഒരു ഭാഗത്ത് നമ്മുടെ ഒരു കൊടിയടയാളമായി നമ്മൾ കൊണ്ടു നടന്നിരുന്നതാണ് മതസൗഹാർദ്ദം. നമ്മുടെ കൊടിയടയാളമാണ് എന്നുള്ള മട്ടിൽ കൊണ്ടു നടന്നത്. അതൊന്ന് നമ്മൾ മാറിപ്പോയിട്ടുണ്ടോ ആലോചിക്കേണ്ടതുണ്ട്. മതവും ജാതിക്കും അപ്പുറത്തുള്ള ഒരു മാനവികത ഉയർത്താനുള്ള എന്തൊക്കെ ചെയ്യാം,
അതായിരിക്കണം നിയമസഭകളുടെ.
അതായിരിക്കണം സഭയുടെ ലക്ഷ്യം.
ഇത്ര നേരം പങ്കുവച്ചതിന്.
കാര്യം. ശരി, വളരെ സന്തോഷം.